ഏക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ മഹാവലി കരുണയാലാണ് പത്മോസിലും അതുപോലെ കൊരിന്തിലും അതുപോലെ തന്നെ റോമയിലൊക്കെ സന്ദർശനം നടത്തുവാനിട വരുത്തിയത്. കാരണമഭൂതമായി തീർന്നത് മീഖായൽ ഗ്രൂപ്പിന്റെ തലവനായ അറോഷും അതുപോലെ തന്നെ ജെറിയുടെയും മറ്റ് ബോംബെയുടെ ഭദ്രാസനാധിപനായ കൂർലോസിനയുടെയും ഒക്കെ നേതൃത്വത്തിലാണ്. അവരോടൊക്കെ സ്നേഹം. പരിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ സ്ഥലമാണ് പത്മോസ്. അതിൻ്റെ ഗുഹയിലേക്ക് പോയിരുന്ന വഴിയാണത്. ഇതുപോലെ മനോഹരമായിട്ട് കെട്ടിയുണ്ടാക്കിയതൊന്നുമല്ലായിരുന്നാണ്. ആൾപ്പാർപ്പില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അവിടെ നമ്മൾ പാട്ട് പാടാറുണ്ട്, പത്മോസിൽ എത്ര നാൾ ഏകനായി പാർക്കണമെന്നൊക്കെ നമ്മൾ പാടുന്നുണ്ട്. നമ്മളതൊരു ഓളത്തിൽ പാടുന്നേ ഉള്ളൂ. പക്ഷേ മെയിൻ പട്ടണത്തിൽ നിന്ന്, മെയിൻ കരയിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് ഒത്തിരി നാൾ പാർത്താണ്. യോഹന്നാൻ ശ്ലീഹായെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കേണ്ടത് കർത്താവിന് നെഞ്ചോട് ചാരിയിരുന്ന് ഹൃദയ രഹസ്യങ്ങൾ മനസ്സിലാക്കിയ ആളാണ്. യൂദ ദൈവത്തിൽ പ്രകാശത്തിന് അന്ധകാരത്തിലേക്ക് പോയതും നിക്കോദിമോസ് അന്ധകാരത്തിൽ ദൈവത്തിനടുത്തേക്ക് വന്നെങ്കിലും പ്രകാശത്തിലേക്ക് അടുത്തേക്ക് വന്ന കാര്യമൊക്കെ ഭംഗിയായിട്ട് പറയുന്ന ആളാണ്. പറയുന്ന ഒരു പ്രഖ്യാപനം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തോമാസ് ശ്ലീഹ പറയുന്നത്, എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ, മനുഷ്യത്വവും ദൈവത്വവും ഒരുപോലെ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ എന്ന് സ്ഥിരപ്പെടുത്തി പറയുന്ന ഒരു വലിയ തിയോളജിയാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പത്മോസിന് പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ മുകളിലത്തെ ആശ്രമത്തിലെ പരിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തലയോട്ടി ഇരിപ്പുണ്ട്. മാത്രമല്ല ഫിലിപ്പോസ് ശമാശന്റെ തിരുശേഷിപ്പുണ്ട്. ഇവിടെ യോഹന്നാൻ ശ്ലീഹായുടെ സാന്നിധ്യം വളരെ വലുതാണ്. ഇത്രയേറെ പ്രാധാന്യമുള്ള സ്ഥലത്താണ് ഞാനും നിങ്ങൾ നിൽക്കുന്നത്. ദൈവം എല്ലാ അനുഗ്രഹങ്ങളും കൃപയും നമുക്ക് സമൃദ്ധിയായിട്ട് ഉണ്ടാവട്ടെ. ഒത്തിരിയേറെ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഇതെല്ലാം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നത് ശരിയല്ലോ. നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. യോഹന്നാൻ ശ്ലീഹായുടെ മധ്യസ്ഥത എനിക്കും നിങ്ങൾക്കും കൂട്ടായിരിക്കട്ടെ. സങ്കടവും പ്രയാസം അനുഭവിക്കുന്നവർക്ക് സാന്ത്വനമായിരിക്കട്ടെ എന്ന് പറഞ്ഞ എൻ്റെ വാക്കുകൾ ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.